അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അല്ലാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ ഈ ലോകത്തോട് യാത്ര പറയാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ അവസാന സമയം അള്ളാഹു മനോഹരമായി അള്ളാഹു നന്നാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് അൻ ഖുർബത്ത് ഇബ്നു ദഉമുസ് റളിയല്ലാഹു തആല അൻഹു ഖാല അൽഫൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹജ്ജത്തുൽ വദാ ഫഖുൽനാ യാ റസൂലല്ലാഹ് മാ തഅഹദു ഇലൈനാ ഖാല അഅഹദു ഇലൈക്കും അൻ തുഖീമുസ് സ്വലാ വതുഅ്തു സകാ വതഹജ്ജുൽ ബൈത്തിൽ ഹറാം വതസൂമു റമളാൻ ഫഇന്ന ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ വതുഹർരിമൂന ദമുൽ മുസ്ലിമി വമാലുഹു വമുആഹിദ ഇല്ലാ ബിഹഖിഹി വതഅതസിമു ബില്ലാ വത്വാഅതി. മഹാനായ ഖുർബത്ത് ഇബ്നു ദഉമുസ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി. അള്ളാഹുവിന്റെ പ്രവാചകനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുമുട്ടി. തങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളോട് താങ്കൾക്കുള്ള വസിയ്യത്ത് എന്താ? ഈ സ്വഹാബി പറയുകയാണ്, ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ അവിടുന്ന് പ്രവാചകനോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങൾക്ക് എന്തെങ്കിലും വസിയ്യത്ത് ചെയ്താലും എന്താണ് ഞങ്ങൾക്കുള്ള വസിയ്യത്ത്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കാരം നിങ്ങൾ നിലനിർത്തുവാനും സക്കാത്ത് കൊടുക്കുവാനും ബൈത്തുല്ലാഹിയിൽ പോയി ഹജ്ജ് ചെയ്യുവാനും റമദാനിൽ നോമ്പനുഷ്ഠിക്കുവാനും വസിയ്യത്ത് ചെയ്യുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അവിടുന്ന് സ്വഹാബത്തിന് കൊടുത്ത ഉപദേശങ്ങളാണ് നമസ്കരിക്കുവാനും അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുവാനും അതുപോലെ നോമ്പ് പിടിക്കാനും സക്കാത്ത് കൊടുക്കാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വസിയ്യത്ത് ചെയ്തു. എന്നിട്ട് പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, 1000 മാസങ്ങളൊക്കെ ശ്രേഷ്ഠമായ ഒരു രാവ് ആ മാസത്തിലുണ്ട്, പരിശുദ്ധമായ റമദാൻ മാസത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങളത് പാഴാക്കരുത്. മുസ്ലിമിനെയും മുസ്ലിമീങ്ങളല്ലാത്തവരുമായുള്ള കരാറുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ പാലിക്കണം. നിങ്ങൾ വധിക്കാൻ പാടില്ല. അവരുടെ സ്വത്തെടുക്കാൻ, അവരുടെ സ്വത്ത് അപഹരിച്ചെടുക്കൽ ഹറാമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു. എന്നാൽ അവൻ നല്ല കുറ്റവും ചെയ്താൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർക്കെതിരെ നിങ്ങൾ ശിക്ഷ നടത്താം. അല്ലാതെ ഒരു മനുഷ്യനെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ അവൻ്റെ സമ്പത്തുകൾ അപഹരിക്കുകയോ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെയും അവനോടുള്ള അനുസരണയെയും മുറുകെ പിടിക്കണമെന്നും ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു. പ്രവാചകൻ ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കണം, അള്ളാഹുവിനെ അനുസരിക്കണം, അത് നിങ്ങൾ മുറുകെ പിടിക്കണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് മറ്റുള്ളവരുടെ തൃപ്തിയും അതൃപ്തിയും നീ നോക്കരുത്. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമേ നീ നോക്കാവൂ. ജനങ്ങൾ എന്തു പറയുന്നു, അവർക്കിഷ്ടമാണ്, അതൊന്നും നീ നോക്കരുത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നീ മനക്കരുത്തോടുകൂടി ദീനിൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമേ കരുതാവൂ എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ വളരെ ഗൗരവമായിട്ട് പ്രവാചകൻ നമുക്ക് ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു തരികയാണ്. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹുമാ ഖാല ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഫ്താഹുൽ ജന്നതി അസ്സലാ വ മിഫ്താഹു സ്വലാത്തി അത്തുഹൂർ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്വർഗത്തിന്റെ താക്കോലാണ് നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ചെറുപ്പകാലം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു ഹദീസ, നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് സ്വർഗത്തിന്റെ താക്കോലാണ് നമസ്കാരം. ചെറുപ്പം മുതലേ ഞാനും നിങ്ങളും കേൾക്കുന്ന ഒരു ഹദീസാണ് നമസ്കാരം സ്വർഗത്തിന്റെ താക്കോലാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ മിഫ്താഹു സ്വലാത്തി അത്തുഹൂർ, നമസ്കാരത്തിന്റെ താക്കോലാണ് എന്ത്? ഒളു എടുക്കുക എന്നത്. ഒളു എന്ന് പറയുന്നത് നമസ്കാരത്തിന്റെ താക്കോല. അതിൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഒളുവിൻ്റെ വിഷയം വളരെ ഗൗരവമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. എങ്ങനെയാണ് ഒളുവെടുക്കേണ്ടത് എന്ന് പോലും സ്വഹാബത്തിനെ വിളിച്ചിരുത്തി പ്രവാചകന് കാണിച്ചു കൊടുത്തത്. കാരണം ഒളു ഇല്ലെങ്കിൽ നമസ്കാരമില്ല, നമസ്കാരം ശരിയാത്തവന് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഒളുവിനെ കുറിച്ച് പ്രവാചകൻ എത്ര പ്രതിഫലങ്ങൾ, ആ ഒളുവിന് പോലും ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മളത് ഗൗരവത്തിൽ കാണുന്നില്ല, അലംഭാവമാണ് പലർക്കും, അത് നിസ്സാരമായി തള്ളിക്കളയുന്നവരുമുണ്ട്. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുഅലൽ ഖുർറത്തു ഐനി ഫിസ്സലാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ കണ്ണിൻ്റെ കുളിർമ അത് നമസ്കാരത്തിൽ പെട്ടിരിക്കുന്നു എന്ന് മഹാനായ നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കരിക്കലാണ് എൻ്റെ കണ്ണിൻ്റെ കുളിർമ എന്ന് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞതായി ഹദീസിൽ കാണാം. അൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്തു അമൂദുദ്ദീൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ദീനിന്റെ തൂണാണ് നമസ്കാരം. ദീനിന്റെ തൂണ് നമസ്കാരം എന്ന് പറയുന്നത് ദീനിന്റെ തൂണാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അലി റളിയല്ലാഹു തആല അൻഹു ഖാല കാന ആഖിറു കലാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്ത് അസ്സലാത്ത് ഇത്തഖുല്ലാ ഫീമാ മലകത ഐമാനുക്കും. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന വസിയ്യത്ത് ഇപ്രകാരമായിരുന്നു. പ്രവാചകന്റെ അവസാന വസിയ്യത്ത് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാണ്, നമസ്കാരം നിങ്ങൾ ഗൗനിക്കുക, നമസ്കാരം നിങ്ങൾ ഗൗനിക്കുക, നിങ്ങളുടെ കീഴിലുള്ളവരോട് നിങ്ങൾ കടമ പാലിക്കുക, വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ വാക്ക് അലിയാർ തങ്ങൾ പറയുന്നു, നിങ്ങൾ നമസ്കാരത്തെ ഗൗനിക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ അവരോടുള്ള നീ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കണം. അവരുടെ കടമകൾ, തൻ്റെ അടിമകൾ അല്ലെങ്കിൽ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, അത് ഭാര്യയാകട്ടെ മക്കളാകട്ടെ ആരുമാകട്ടെ, നമ്മുടെ കീഴിലുള്ളവർ അവരോടുള്ള കടമയിൽ നീ നീതി പാലിക്കണം, നീ അള്ളാഹുവിനെ ഭയക്കണമെന്ന് മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം അത് ദീനിന്റെ തൂണാണെന്നാ പ്രവാചകൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ വാക്കുപോലും നമസ്കാരത്തിന്റെ വിഷയത്തെക്കുറിച്ചായിരുന്നു, ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തലായിരുന്നു എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ നമസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ ഇതിനേക്കാളും വലിയ ഒന്നും വേണ്ട. അതിന്റെ ഗൗരവം നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചുറബ് മരിക്കുന്ന ദിവസവും 5 വക്കത്ത് നിസ്കരിച്ച് അവസാനത്തെ ജമാഅത്തും നമസ്കരിച്ചിട്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീന്, ആ ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മുറുകെ പിടിക്കുവാനും നാളെ സ്വർഗത്തിന്റെ താക്കോലായ നമസ്കാരം അത് ജീവിതത്തിൽ നിത്യമാക്കി അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങളുടെ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ചുറബ് എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിലെ ഐശ്വര്യവും ബർക്കത്തും അള്ളാഹുവിന്റെ കാവലും കാരുണ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അൽഹംദുലില്ലാ, ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുണ്ട്. അള്ളാഹു അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരും ആകെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ദുആയാണ്. മറക്കരുത്. എൻ്റെ പ്രയാസങ്ങൾ മാറാനും എൻ്റെ ആക്കിബത്ത് നന്നാകാനും നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു നമ്മളുടെ ഈ പരിശ്രമങ്ങളെ മുഴുവനും അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.